ഇന്ന് ഞായറാഴ്ച ആയത് ഭാഗ്യം, അല്ലാതെ വല്ല ദിവസമായിരുന്നെങ്കിൽ നാറ്റ കേസായനെ.
സർജറിയിൽ ഒരു പ്രശ്നവും പറ്റില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട് സാർ. ഇത് മറ്റെന്തോ ആണ്.
സി ഡോക്ടർ, പുറത്തു നിന്ന് നോക്കുന്ന ആളുകൾക്ക് ഇതൊന്നും അറിയണ്ട. അയാളുടെ മോനെന്തോ സിനിമയിലോ മീഡിയയിലോ മറ്റോ ആണ്. മറ്റാശുപത്രിക്കാരിതറിഞ്ഞാൽ അവരിത് മുതലെടുക്കും. ആർക്കാ നഷ്ടം?
സാർ, അപ്പോൾ
നമുക്ക്. ജനങ്ങൾക്കെന്താ? എല്ലാ ജംഗ്ഷനിലും കണ്ണാശുപത്രികളും, അവരങ്ങോട്ട് പോവും.
നമ്മളിപ്പോൾ അതെങ്ങനെ?
ഈ കാര്യം ഇവിടം വിട്ട് പുറത്തു പോകാൻ പാടില്ല.
സാർ
അറ്റ്ലീസ്റ്റ് നടന്ന എന്താണെന്ന് നമ്മൾ അറിയുന്നവരെയെങ്കിലും.
ശരി സാർ,
ആ താനിപ്പോ വാ, ഞാൻ പറയുന്നതിനൊക്കെ തലയാട്ടിയാ മതി.
ശരി.
വാ, എടുത്തോളൂ എടുത്തോളൂ, അങ്ങോട്ടിരിക്കാം. ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ കണ്ണിലെന്തോ ഫ്ലൂയിഡ് വന്ന് നിറഞ്ഞിരിക്കുകയാണ്. അതാണ് കാഴ്ച കംപ്ലീറ്റ് ബ്ലോക്കായിരിക്കുന്നത്.
അതെങ്ങനെയാ ഡോക്ടർ?
അതിപ്പോൾ എങ്ങനെ നമുക്ക് പറയാൻ പറ്റും? ഫ്രൈഡേ പതിനഞ്ച് സർജറിയാണ് ഇവിടെ നടന്നത്. ഇദ്ദേഹത്തിന് മാത്രമാണ് പ്രശ്നം. സർജറിയുടെ പ്രശ്നമാണെങ്കിൽ എല്ലാവർക്കും വരണ്ടേ? ശരീരത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലും കൃമികളുണ്ടെങ്കിൽ ബോഡിയിലൊരു പ്രൊസീജിയർ നടക്കുമ്പോൾ അത് അവിടെ എത്താനുള്ള സാധ്യത കൂടുതലാണ്.
ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യണ്ടേ?
നമുക്ക് ഇദ്ദേഹത്തെ ഇന്ന് ഇവിടെ അഡ്മിറ്റ് ചെയ്യാം. ഇൻഫെക്ഷൻ ആയതുകൊണ്ട് ആരും വരികയും പോകുന്നും വേണ്ട, ഒറ്റയ്ക്കായിരിക്കണം. ഇൻഫെക്ഷൻ പൂർണ്ണമായി മാറുന്നത് വരെ എല്ലാ റിസ്ക്കും അവോയ്ഡ് ചെയ്യും. പിന്നെ ഫോൺ യൂസ് ചെയ്യണ്ട. ഫോൺ ചുമ്മാ നോക്കിക്കൊണ്ടിരുന്നാലും സ്ട്രെയിനാണ്. ഞങ്ങളുടെ ഒരാൾ എപ്പോഴും കൂടെ ഉണ്ടാവും. ടെൻഷൻ അടിക്കേണ്ട കാര്യമേ ഇല്ല. ഇന്ന് ആ കണ്ണിൻ്റെ ഫ്ലൂയിഡ് എടുത്ത് ടെസ്റ്റിന് അയക്കണം. മറ്റന്നാൾ അതിൻ്റെ റിസൾട്ട് കിട്ടും. ബാക്കി നമുക്കപ്പോൾ നോക്കാം. ഇപ്പം ആളെ ഐസൊലേഷനിലേക്ക് മാറ്റാമല്ലോ അല്ലേ?
വേറെ ഓപ്ഷനില്ലല്ലോ ഡോക്ടർ. അഡ്മിറ്റ് ചെയ്യാം.
കൈകൊണ്ട് തൊടല്ല അച്ഛാ. ഇനി ഈ തോർത്ത് വേണ്ട കേട്ടോ. ഇറിറ്റേഷൻ ഉണ്ടോ?
ഉം.
ഇനി രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഈ തുള്ളിമരുന്ന് കണ്ണിലൊഴിക്കണം.
ആ.
വേദന എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഇല്ല.
ഉം.
ആ.
എന്താ?
അല്ല, എനിക്ക് ഒന്ന് ബാത്റൂമിൽ പോകണമായിരുന്നു, വഴിയറിയില്ല.
ഉം. ഫോൺ അധികം ഉപയോഗിക്കണ്ടെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
ഉം.
കണ്ണിനധികം സ്ട്രെയിൻ കൊടുക്കണ്ട. എന്തെങ്കിലും ഫോണിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി കേട്ടോ.
ഉം.
ഉം. എന്താ അച്ഛാ, കൈ അടങ്ങിയിരിക്കൂലേ? ഈ കയ്യിൽ പിടിച്ചിട്ടുണ്ടല്ലോ, അത് മതി.
ഉം.
ഉം.
ഓ, അത്ര ഡിമാൻഡാണെങ്കിൽ ഇനി എന്നെ സഹായിക്കണ്ട, ഞാൻ തന്നെ ചെയ്തോളാം എല്ലാം.
സാർ, എനിക്ക് അയാളുടെ സ്വഭാവം അത്ര വെടുപ്പായിട്ട് തോന്നണില്ല. അതുകൊണ്ടാണ് ഞാൻ സാറിനോട് ചോദിക്കാന്ന് വെച്ചേ. മെയിൽ സ്റ്റാഫ് ആരെങ്കിലും.
ഇത് നമ്മുടെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്ന പ്രശ്നമായതുകൊണ്ടാണ് വിശ്വാസമുള്ള ഒരാളെ ഇത് ഏൽപ്പിക്കാൻ പറ്റത്തുള്ളൂ. And for me you are the best choice.
Sir, എന്നാലും രണ്ട് മൂന്ന് ദിവസമൊക്കെ വീട്ടിൽ നിന്ന് മാറി നിൽക്കാന്ന് പറഞ്ഞാൽ അതും അയാളെപ്പോലെ ഒരാളുടെ ഒപ്പം.
See, അനീഷയുടെ ഓവർ ടൈമിന് ഞാൻ എന്തായാലും പേ ചെയ്യുന്നുണ്ട്, അതുപോലെ. ഓക്കെ.
Okay sir.
എടാ ഞാൻ ശ്രമിച്ചു.
ചേട്ടാ, ഞങ്ങൾ തന്നെ ഒന്ന് പോയി ചോദിക്ക്, എങ്ങനെയെങ്കിലും ഒന്ന് ഒപ്പിച്ചതാ.
പക്ഷെ നീ ഒന്ന് ഞാൻ ഞാനൊന്ന് പറയുന്ന കേക്ക് നീ.
ചേട്ടാ ഞാനിപ്പോ എന്ത് ചെയ്യാനാ?
ഞാൻ
ചേട്ടൻ പറ, ഞാൻ എന്ത് ചെയ്യാനാ? ചേട്ടൻ പറഞ്ഞിട്ടില്ല ഞാൻ വർക്ക് എടുത്തേ.
എടാ ഈ- ഞാൻ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതല്ല, ഞാൻ നോക്കിയതല്ല. നിന്നോട് എത്ര തവണ പറയണം? നീ ഒന്ന് അടങ്ങ്. ഞാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്താൻ മോനെ, പ്ലീസ് പ്ലീസ്. ബാ, ഇപ്പം നമുക്ക് ചായ കുടിക്കാം. വാ വാടാ.
ഇതെല്ലാം എൻ്റെ ഭാര്യ അവിടെ കൈകൊണ്ടുണ്ടാക്കി കൊടുത്തു വിടുന്നതാ. ഇതിൻ്റെയൊക്കെ മണം അടിക്കുമ്പോഴേ അറിയാം എൻ്റെ ഭാര്യയുടെ കൈകൊണ്ടുണ്ടാക്കിയതാണ്.
ഡോക്ടർ പുറത്തുനിന്നുള്ള ഫുഡൊന്നും കൊടുക്കണ്ടെന്നാ പറഞ്ഞത്. ഇതിപ്പോൾ വീട്ടിൽ നിന്നായതുകൊണ്ടാ തരാൻ സമ്മതിച്ചെ.
എനിക്ക് ഈ ഹോട്ടലിലെ ഭക്ഷണം പിടിക്കൂല. അതുകൊണ്ടാ ഞാൻ പണ്ടേ സരോജത്തിനെ പൂട്ടിയത്.
പ്രണയിച്ച് പൂട്ടിയ കാര്യമാണോ പറയണേ?
അല്ല, ഞങ്ങളുടെ കെട്ട് കഴിഞ്ഞപ്പോഴേ അവക്ക് ജോലി കിട്ടിയതാ. ഞാൻ വിട്ടില്ല.
അതെന്താ?
പെണ്ണിന്റെ സ്ഥാനം എപ്പോഴും വീട്ടിനുള്ളിലാ. അവളന്ന് ജോലിക്കൊക്കെ പോയിരുന്നെങ്കിലേ എൻ്റെ കാര്യം ആര് നോക്കുമായിരുന്നു? അല്ലെങ്കിലും നിങ്ങളൊന്നും ഇങ്ങനെ ജോലിക്ക് പോകാൻ പാടില്ല. കുറച്ചൊക്കെ സമ്പാദിച്ചു കഴിയുമ്പോ ആണുങ്ങളുടെ തലയിൽ കയറും, പിന്നെ ആ കുടുംബം തകരും. ഞാനന്ന് അങ്ങനൊക്കെ ചെയ്തതുകൊണ്ടാ ഇപ്പൊ എനിക്ക് ചോറുണ്ടാക്കി തരാൻ എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഉള്ളത്. വിളമ്പിക്കഴിഞ്ഞോ?
ഉം.
ആ പാത്രം എവിടെ?
മുമ്പിൽ തന്നെ ഉണ്ടല്ലോ.
ഏ,
ഉം. കഴിക്കുന്നില്ലേ?
ഇതെന്ന് ശരിയാവുന്നറിയില്ല. ഉണ്ണുന്ന പാത്രം പോലും നേരെ ചൊവ്വേ കാണാൻ പറ്റത്തില്ല.
ഇത് ദിവസവും ആറെണ്ണം വെച്ച് ഒരാഴ്ചത്തേക്ക് എഴുതിയിട്ടുണ്ട്. എന്ത് പറ്റിയതാ?
ഒരു സർജറി കഴിഞ്ഞിട്ട് ഇൻഫെക്ഷൻ ആയതാ.
എന്തിനാണെന്തോ ഹൈ ഡോസാണ്. കൂമ്പൊക്കെ വാടിപ്പോ. പിന്നെ ഗ്യാസിന്റെ പ്രശ്നം വരാനുള്ള സാധ്യതയൊക്കെയുണ്ട്.
ഡോക്ടർ പറഞ്ഞല്ലേ എടുത്തോ.
ഉം.
എന്താണോ ഐറ്റം?
ആ, എല്ലാം കൂടി നാനൂറ്റി നാൽപ്പത്തഞ്ച്.
എത്ര?
നാനൂറ്റി നാൽപ്പത്തഞ്ച്.
എന്തോന്നടേ?
ഡോക്ടർ പറഞ്ഞതല്ലേ, വേറെ വല്ലതും വേണോ? ഡോക്ടറുടെ തുണ്ടും കൂടെ എടുത്തോണ്ട് പോ.
ഇതാറും ഒരുമിച്ച് കഴിച്ചേക്കണേ.
അതെ, ബാത്റൂം വരെ ഒന്ന് പോകാൻ വഴിയൊന്ന് കാണിച്ചു തരുമോ? ഏ, എന്തോന്നിത്?
ഈ വടി പിടിച്ചങ്ങ് നടന്നാൽ മതി, വഴി കാണിച്ചു തരാം. അത് മതി.
പോടുന്നു. കിലോ കണക്കിന് പൊടി തോളിൽ ചുമന്ന മാർക്കറ്റിലൂടെ നടക്കുന്ന എന്നോടാ വടി പിടിച്ച് നടക്കാൻ. എനിക്കാരുടെയും സഹായം വേണ്ട, ഞാൻ നടന്നു പോ. അയ്യോ!
നമ്മുടെ ലോകം ഒരു മാറ്റത്തിന്റെ പാതയിലാണ്. ഇന്നലെ വരെ ഉണ്ടായിരുന്ന ലോകക്രമവും വ്യവസ്ഥിതികളും ഇന്ന് മാറ്റത്തിന് ഇതൊരു നിഴൽ നാടകം പോലെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഈ മുൻകാല വർഷങ്ങളൊക്കെ കടന്നു പോകുന്നത് ഈ ലോക ഭൂപടത്തിന്റെ പുതിയ ചരിത്രം കുറിച്ചുകൊണ്ടാണ്. സുനാമി തിരമള തിരമാലകളായിട്ട് ആഞ്ഞടിച്ച് അധികാരസ്ഥാനം.
പിന്നെ
അയ്യോ അയ്യോ, എഴുന്നേക്ക്. ഇങ്ങനെ വല്ല ആവശ്യം വന്നാ അച്ഛൻ എന്നെ ഒന്ന് വിളിച്ചൂടെ? എൻ്റെ ഉള്ള ജോലിയും കൂടി നിങ്ങൾ കളയിക്കോ?
എന്തിനാ ഈ കമ്പിയും പിടിപ്പിച്ച് എന്നെ ഇവിടെ ഇങ്ങനെ നടത്തിക്കാനോ? എനിക്കെന്താ പകർച്ചവ്യാധിയുണ്ടോ?
അതിനേക്കാൾ വലിയ സാധനമാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്. ഞാനന്ന് ആദ്യത്തെ ദിവസം കൈ തന്നപ്പോ നിങ്ങൾ എന്താ കാണിച്ചേ?
ആ, കാണിച്ചതിലെന്താ തെറ്റ്?
തെറ്റില്ല, നിങ്ങൾ കാണിച്ചാൽ ഒരു തെറ്റുമില്ല.
ഒരു തെറ്റുമില്ല. ആണാകുമ്പോ പെണ്ണുങ്ങളെ ചിലപ്പോ തൊട്ടെന്നിരിക്കും.
ഓഹോ, നിങ്ങൾ ഏത് കാലഘട്ടത്തിലാ ജീവിക്കണേ? ഒരു പെണ്ണിനെ തൊടണമെങ്കിൽ അവളുടെ അനുവാദം ഇല്ലാതെ തൊട്ട് കഴിഞ്ഞാൽ അത് വലിയ തെറ്റ് തന്നെയാ.
ഓഹോ, അടുത്ത പ്രാവശ്യം അനുവാദം വാങ്ങിച്ചിട്ട് ചെയ്യാം. ഇപ്പൊ ഈ ക്ലാസ് ഒന്ന് നിർത്തുവോ? ഞാൻ സ്വസ്ഥമായിട്ട് ഇവിടുന്ന് കിടന്നോട്ട്. ഏതു നേരത്താണോ ഈ ഹോസ്പിറ്റലിലേക്ക് തന്നെ വന്ന് കയറാൻ തോന്നിയത്?
ഇയാളോട്
ഈ ലോകത്തെ ആണാണാണ്, പെണ്ണ് പെണ്ണാണ്.
പെണ്ണെന്തൊക്കെ ചെയ്യുവോ അതൊക്കെ ആണുങ്ങളും ചെയ്യും, ഒരുപക്ഷെ അതിനു മേളിലും.
എന്നാലേ അച്ഛനൊന്ന് പ്രസവിച്ച് കാണിക്ക്, അപ്പം ഞാൻ സമ്മതിക്കാം. അല്ല പിന്നെ ആണാണാണ് പെണ്ണ് പെണ്ണാണ്.